ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ ഞാൻ എന്താ കാലത്ത് ഒരു 5 മണി ആയിട്ടുള്ളൂ ഇപ്പോൾ സമയം കേട്ടോ. ഒരു day my life ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അങ്ങനെ ഇതാ ഇന്ന് കാലത്ത് ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉണ്ടല്ലേ,
ഇന്ന് കാലത്ത് 2 മണിക്ക് എണീറ്റതാണ് കേട്ടോ. ഇന്ന് നമുക്ക് വേറൊരു ഓർഡറും കൂടെ ഉണ്ട്. 11 മണിക്ക് ബിരിയാണി ഓർഡറാണ്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം കേട്ടോ അതിന് നിൽക്കാൻ. അങ്ങനെ പത്തിരി ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ കൂടെ ഞാനിത് ആ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ പത്തിരിയും കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഒരു 5:30 ആകുമ്പോഴേക്കും നമ്മുടെ പത്തിരിൻ്റെ ഓർഡർ ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നേരെ ഇതാ വെളുത്ത് വരുന്നതേ ഉള്ളൂ. അങ്ങനെ പത്തിരിയെല്ലാം ആയതിനു ശേഷം ഞാൻ ഇക്കയും കൂടെ അതൊക്കെ പാക്ക് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് ഇക്കത് കടയിലേക്ക് കൊണ്ടു കൊടുക്കാൻ പോയിരിക്കുകയാണ്. അങ്ങനെ ഇതാ വേഗം ഞാൻ പാത്രം കഴുകാനുള്ളതും മെഷീൻ കഴുകാനൊക്കെ ഒന്ന് ചെയ്തെടുത്ത് പിന്നെ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കും കൂടെ ചെയ്തു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിയുമ്പോഴേക്കും സമയം ഒരു 6:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കുറച്ച് ഓട്സൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കാൻ കേട്ടോ. മോൾക്ക് എക്സാമാണ്, അവൾക്ക് പോകുമ്പോൾ അത് കഴിച്ചിട്ട് പോകാമല്ലോ. പിന്നെ ഞാൻ ഈ പണിക്കൊക്കെ നിന്നു പറഞ്ഞാൽ പിന്നെ അത് ഉണ്ടാക്കി കൊടുക്കലൊന്നും നടക്കില്ല കേട്ടോ. പിന്നെ അതാ നമ്മൾ ബിരിയാണിക്കുള്ള മസാലയും കുരുമുളകും ഒക്കെ അതാ വറുത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ അതാ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിനൊന്ന് ചായച്ചെടുക്കും കൂടെ ചെയ്യണം. സബോള പിന്നെ അമ്മ അവിടെ കൊണ്ടുപോയി തൊലിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ വേഗം ഞാൻ ആ പണികളൊക്കെ ഒന്ന് ചെയ്തെടുത്തു. പിന്നെ ചതയ്ക്കലും എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ അതൊക്കെ ചെയ്തെടുക്കുന്നത്. വീഡിയോ എടുക്കാൻ ആരുമില്ല കേട്ടോ. കഴിഞ്ഞാൽ ചിക്കൻ മേടിക്കാൻ പോയിരിക്കുകയാണ്. അങ്ങനെ ചതയ്ക്കലും പൊടിക്കലൊക്കെ കഴിയുമ്പോഴേക്കൊക്കെ ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിക്കനൊക്കെ ഒന്ന് കഴുകി അതിലേക്ക് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ വേഗം അടുപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ കുറച്ച് കൂടുതൽ ഓർഡറില്ലേന്ന് പറഞ്ഞിട്ട് മേലെ തന്നെ കേട്ടോ അടുപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. മേലെ ഇങ്ങനെ കുക്ക് ചെയ്യാൻ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ആദ്യം നമ്മൾ ചിക്കൻ വറക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അതിനിതാ നമ്മൾ ഉരുളിലോട്ട് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ചിക്കൻ വറുത്തിട്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കിയെടുക്കണത്. സബോളയൊക്കെ നമ്മൾ മിക്സിയിൽ കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. പിന്നെ ഒരു 2-3-4 സബോള നമുക്ക് ബിരിയാണിയിൽ വറുത്തിടാൻ വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തരികയാണ്. ഞാനിതാ അടുത്തേന്ന് ചിക്കൻ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചിക്കൻ ഗ്രേവിയും കൂടെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എല്ലാതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, നമുക്കിത് 11 മണിക്ക് കൊടുക്കേണ്ട ഓർഡറാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാം തിരക്കിട്ടിട്ടാണ് നമ്മളിതൊക്കെ ചെയ്തെടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കൽ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്കും കൂടെ അത് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് പിന്നെ ഞാൻ ക്യാമറ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് ഈ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ.
അങ്ങനെ നമ്മുടെ ഗ്രേവി റെഡിയായി, അതൊക്കെ ഇറക്കി വെച്ചു കേട്ടോ. പിന്നെ വേഗം ബിരിയാണി റൈസും കൂടെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. റൈസിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് അത് തിളയ്ക്കുമ്പോഴേക്കും ഞാനിതാ വേഗം സലാഡൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. സമയം നോക്കി നോക്കിയിട്ടാണ് കേട്ടോ എല്ലാം ചെയ്തെടുക്കുന്നത്. സമയം 10 മണിയായപ്പോൾ പിന്നെ ആകെ ടെൻഷനായിട്ടോ. ഫുഡെല്ലാം ആയി പാത്രത്തിലാക്കി നമുക്കിത് കൊണ്ടു കൊടുക്കണം. അടുത്തായതുകൊണ്ടാണ് കേട്ടോ കൊണ്ടു കൊടുക്കുന്നത്. ദൂരെ ദൂരെ ആണിച്ചാൽ അവർ വന്ന് കൊണ്ടുപോകും, ഇല്ലെങ്കിൽ നമുക്ക് വാടക തരും കേട്ടോ. പിന്നെ നമ്മൾ ബിരിയാണി കൊടുക്കുന്നത് ഒരു ബിരിയാണിക്ക് 140 രൂപയായിട്ടാണ് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് വന്നതിന് ശേഷം ഞാനിതാ റൈസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ റെസിപ്പി കാണിക്കാത്തത് ഇതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ ചാനലിൽ മുന്നിട്ടതാണ് കേട്ടോ. അങ്ങനെ ഇതാണ്ടോ നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുന്ന കണ്ടിട്ട് കാക്കയൊക്കെ ഇതാ അവിടെ ഇവിടെയൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ റൈസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബിരിയാണിയൊക്കെ സെറ്റാകാൻ വെച്ചിട്ട് പിന്നെ വേഗം പോയിട്ട് ഗ്രേവിയൊക്കെ ഒന്ന് പാത്രത്തിലാക്കി എടുത്തു കേട്ടോ. അങ്ങനെ ഗ്രേവിയൊക്കെ ഞാൻ പാത്രത്തിലാക്കുമ്പോഴേക്കൊക്കെ സലാഡും അച്ചാറും പ്ലേറ്റും ഗ്ലാസ്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഇതാ നമ്മൾ വരുമ്പോഴേക്കും നമ്മുടെ റൈസൊക്കെ ഇതാ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം കൂടെ ഒന്ന് ഇളക്കി സെറ്റാക്കി വെച്ചിട്ട് പിന്നെ ഇതാ അത് വേഗം പാത്രത്തിലാക്കും കൂടെ ചെയ്യണേ. എല്ലാം റെഡിയായതിന് ശേഷം ഇതാ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ കൊണ്ടിരിക്കുകയാണ്. നമ്മളിതിൽ കൂടെ പൈനാപ്പിളും കൂടെ കൊടുക്കണതാണ് കേട്ടോ. പൈനാപ്പിൾ നമ്മൾ ഇന്നലെ മാർക്കറ്റിൽ പോയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ഇത്ര നേരം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവർ ആ പോണ നേരത്താണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വേഗം ഞാൻ കട്ട് ചെയ്യാൻ പോയി കേട്ടോ. പിന്നെയുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പൈനാപ്പിളൊക്കെ വേഗം കട്ട് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ എല്ലാം കൂടെ ഒക്കെ കൊണ്ടുകൊടുക്കാൻ പോയിട്ടുണ്ട്. ഇനി ഇതാ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ കുറേ പാത്രങ്ങൾ കണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കും കൂടെ വേണം കേട്ടോ. പിന്നെ നമ്മൾ ഇത്ര നേരം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഊണ് കഴിച്ചിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്താ ഞങ്ങൾ മേലെ തന്നെ ഇരുന്നിട്ട് കഴിക്കാൻ കേട്ടോ. നമ്മുടെ ബിരിയാണിയൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോ വർത്താനം പറഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫോൺ ഒരു ഭാഗത്ത് വെച്ചതായിരുന്നു കേട്ടോ. ഫോൺ ചെറുതായി ചെരിഞ്ഞ് പോയെന്ന് തോന്നുന്നു. ഞങ്ങളുടെ ഹാഫ് ഭാഗമാണ് കേട്ടോ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.